വേണ്ടി ഒരു പേപ്പർ പെട്ടി പെട്ടി ഉണ്ടാക്കി മീനു ഈ ഇതിൽ നിനക്ക് നിന്റെ രഹസ്യ സാധനങ്ങൾ വെക്കാം അത് നിനക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ കാരണം ഇത് നിന്റെ രഹസ്യപ്പെട്ടിയാണ് ഓ നിനക്കറിയാമോ എന്നോട് പറയണ്ട പറയില്ല രഹസ്യമാണ്

അപ്പൂന് മീനുന്റെ രഹസ്യപ്പെട്ടി എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട് മീനുവിന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്ന് ഊഹിക്കാൻ അപ്പൂന് പറ്റിയില്ല ഇത് വളരെ നല്ലതാണല്ലോ മീനു ഇതിനകത്ത് എന്താണ് ഞാനൊന്ന് ഗ്ലാസ് ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് അതിവിടെ ഉണ്ടല്ലോ ദൂരം തീർന്നു രഹസ്യങ്ങൾ ഇഷ്ടമാണ് ഞാൻ അപ്പൂനും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അതുപോലെ അപ്പൂവിന് മാത്രമേ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയൂ പെട്ടിയിൽ അവൾ രഹസ്യം വേറെ ആരും ഇഷ്ടമല്ല നിന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിച്ചാൽ അവനും അവന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിക്കും അതൊരു നല്ല ഐഡിയയാണ് ഞാൻ മൂന്നുവരെ എണ്ണി കഴിയുമ്പോൾ നിങ്ങളുടെ പെട്ടിയിലുള്ളത് തന്നെ കാണിക്കണം വൺ ടു അപ്പുവിന്റെ കയ്യിൽ ഡ്രംസ് ആണുള്ളത് മീനുന്റെ കയ്യിൽ ഹോണാണുള്ളത് ഓ നന്നായിട്ടുണ്ട് അപ്പുവിൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട് പക്ഷേ മീനുന്റെ പെട്ടിയിൽ ഒന്നുമില്ല ചോക്ലേറ്റ് എടുത്തു എന്റെ കയ്യിൽ ഒരു സീക്രട്ട് ബോക്സ് ഉണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കുമ്പോ നിങ്ങൾക്ക് പറയാം നിങ്ങൾക്ക് പറയാം വയറായിരുന്നു സീക്രട്ട് ബോക്സ് ഡാഡി ബി ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഗ്ലാസ് വെച്ചാലേ ഡാഡി ഡാഡിബിക്ക് ശരിക്കും കാണാൻ പറ്റൂ ഡാഡി ബി ഗ്ലാസ് വെക്കുമ്പോൾ എല്ലാം നന്നായി കാണാം പക്ഷേ ഡാഡി ബി ഗ്ലാസ് മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ ഡാഡി തന്റെ ഗ്ലാസ് എവിടെയെന്ന് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ചില സമയത്ത് ഡാഡിബിക്ക് തന്റെ ഗ്ലാസ് നഷ്ടപ്പെടും മീനു അപ്പു നിങ്ങൾ ഡാഡി ഡാഡിബിന്റെ ഗ്ലാസ് കണ്ടിരുന്നോ ഡാഡിക്ക് അത് കണ്ടെത്താനായില്ല ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് എവിടെയാന്ന് മീനുനും അപ്പൂനും ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് എവിടെ ഗ്ലാസ് ഇല്ലാതെ ഡാഡി വായിക്കാൻ പറ്റില്ല ഇത് വളരെ കഷ്ടമാണല്ലോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഡാഡി ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാൻ അത് പോക്കറ്റിലാണ് ഇടാറുള്ളത് പക്ഷെ അത് അവിടെയുമില്ല ഗ്ലാസ് എവിടെ ഞാൻ കേട്ടോ മീനും അപ്പവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ് മീനു ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെ ഇല്ല അപ്പൂ ടിവിയുടെ മുകളിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെയുമില്ല യും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കുകയാണ് മീനു പിള്ളോടെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി വീന്റെ ക്ലാസ് അവിടെയും ഇല്ലല്ലോ അപ്പോ ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി പക്ഷേ അവിടെയും ഇല്ല മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ് ഗ്ലാസ് ടോയ്ലറ്റിലും ഇല്ല മീനുവിനും അപ്പുവിനും ഡാഡിയുടെ ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ല ഞാൻ ഗ്ലാസ് ഇല്ലാതെ നടക്കാൻ പഠിക്കണം ഞാൻ പതുക്കെ നടന്നാൽ പതുക്കെല്ലോ ഡാഡി ബി നിങ്ങൾ ഇത്ര നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു എനിക്കറിയില്ല അത് എങ്ങനെ ഇവിടെ വന്നു എന്ന് ഓ അതിശയം തന്നെ ഇതെങ്ങനെ വന്നു നിങ്ങൾ പാവ അയക്കൂ പക്ഷെ വിഷമിക്കരുത് ഞാൻ <laughs> വിഷമിച്ചിട്ടൊന്നുമില്ല we'll C, C, C for Cat D, for Dog This is a Phonic Sound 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 A e, a e for Elephant F, F for G G for glass. H H H for hat. I I I ice cream. J J J for Jack. K K K for key. L L L for leaf. This is a phonics song. This is a phonics song. Q for cresting R R R for Rabbit, S S S, -S for getting T T T for Tiger. This is a phonics song. This is a phonics song.